നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് റെക്കോർഡ് നേട്ടമുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി. അതിൻ്റെ ഭാഗമായി എല്ലാ സംസ്ഥാനങ്ങളിലും വലിയ നേട്ടമുണ്ടാക്കാനുള്ള ശ്രമവും ബി ജെ പി ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി പശ്ചിമ ബംഗാളിൽ വലിയ ചലനമുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. അതിനിടയിലാണ് സന്ദേശ് ഖാലി വിഷയം ബി ജെ പിക്ക് വലിയ തുറുപ്പിച്ചിട്ടായി വീണ് കിട്ടിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദേശ് ഖാലിയിൽ സന്ദർശനം നടത്തുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സ്ത്രീകൾ കൂട്ട ബലാത്സംഗത്തിനിരയായ ബംഗാളിലെ ഉൾഗ്രാമമായ സന്ദേശ് ഖാലി സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അവിടെ പീഡനത്തിനിരയായ സ്ത്രീകളെ അദ്ദേഹം സന്ദർശിക്കും. ഒപ്പം കേന്ദ്ര നേതാക്കന്മാരും പ്രധാനമന്ത്രിയെ അനുഗമിക്കും. അങ്ങനെ സന്ദേശ് ഖാലി വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചാ വിഷയമാക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. മമതാ സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ കിട്ടിയ ഒരവസരവും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം പാഴാക്കിയിട്ടില്ല. മമതാ ബാനർജി പശ്ചിമ ബംഗാളിൽ ഗുണ്ടാരാജാണ് നടപ്പാക്കുന്നതെന്ന കടുത്ത വിമർശനം ബി ജെ പിക്കുണ്ട്. രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളെ പോലും പശ്ചിമ ബംഗാളിൽ കാലുകുത്താൻ മമതാ ബാനർജി അനുവദിച്ചിട്ടില്ല. മമതാ ബാനർജിയുടെ ഗുണ്ടാരാജാണ് പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ കുറെ കാലമായി നടന്നു വരുന്നത് എന്ന വിമർശനമാണ് രാജ്യത്തുടനീളം ഉയരുന്നത്. ഒരു കാലത്ത് സി പി എമ്മിന്റെ കോട്ടയായിരുന്നു പശ്ചിമ ബംഗാളെങ്കിൽ പതിറ്റാണ്ടുകൾ നീണ്ട ഭരണത്തിനൊടുവിൽ സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും തൂത്തെറിഞ്ഞു പശ്ചിമ ബംഗാളിലെ ജനത. അതിനുശേഷമാണ് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് പശ്ചിമ ബംഗാളിൽ അധികാരത്തിലേറുകയും അധികാര കസേരയിൽ സ്ഥിരമായി വാഴുകയും ചെയ്തത്. ഏതു സാഹചര്യത്തിലാണോ സി പി എമ്മിനെ പശ്ചിമ ബംഗാളിലെ ജനത നിഷ്കരുണം തള്ളിക്കളഞ്ഞത്, അതേ സാഹചര്യത്തിലേക്കാണ് പശ്ചിമ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസും ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എല്ലായിടത്തും തൃണമൂൽ ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടമാണ്. എല്ലായിടത്തും ബൂത്തുപിടുത്തവും അക്രമവുമാണ്. തൃണമൂൽ ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടത്തിന് അനുകൂലമായി നിലപാട് സ്വീകരിക്കുകയാണ് പശ്ചിമ ബംഗാളിലെ പോലീസ് തന്നെ. ഗുണ്ടകൾക്കെതിരെ ചെറുവിരലനക്കാൻ പോലീസിനാകുന്നില്ല. സാധാരണക്കാരായ ജനങ്ങൾ ഇതുമൂലം പൊറുതിമുട്ടിയിരിക്കുന്നു. സാധു പെൺകുട്ടികളെ കൂട്ടബലാത്സംഗത്തിനിരയാക്കുകയാണ് അക്രമി സംഘം. ആ അക്രമി സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നതാകട്ടെ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കളും. അടുത്ത മാസം ആറിന് നോർത്ത് പർഗനാസിലെ സന്ദേശ് ഖാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തും. സന്ദേശ് ഖാലി എന്ന പശ്ചിമ ബംഗാളിലെ ഉൾഗ്രാമം കഴിഞ്ഞ രണ്ടാഴ്ചയായി ദേശീയ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
നിരവധി സ്ത്രീകളാണ് ഈ ഉൾഗ്രാമത്തിൽ കൂട്ടബലാത്സംഗത്തിനിരയായത്. പതിമൂന്നുകാരിയായ പെൺകുട്ടി പ്രാദേശിക ഗുണ്ട നേതാവിന്റെ ബലാത്സംഗത്തിനിടയിൽ മരണപ്പെട്ടതോടുകൂടിയാണ് സന്ദേശ് ഖാലി പൊടുന്നനെ ദേശീയ മാധ്യമ ശ്രദ്ധയിലേക്ക് എത്തുന്നത്. അതിനു പിന്നാലെയാണ് ഇവിടത്തെ സ്ത്രീകൾ നേരിടുന്ന കടുത്ത അനീതിയെക്കുറിച്ചും മനുഷ്യാവകാശ ലംഘനത്തെക്കുറിച്ചും ലംഘനങ്ങളെക്കുറിച്ചുമുള്ള വാർത്തകൾ പുറം ലോകം അറിയുന്നത്. ഒരു സ്ത്രീയായ മമതാ ബാനർജി ഭരിക്കുന്ന പശ്ചിമബംഗാളിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രൂരമായ പീഡനങ്ങളെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എത്ര എത്രമാത്രം മനുഷ്യത്വരഹിതമായ നടപടികളാണ്, അതിക്രമങ്ങളാണ് മമതാ ബാനർജിയുടെ പശ്ചിമ ബംഗാളിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്നതെന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും ദേശീയ പട്ടികജാതി കമ്മീഷനും ദേശീയ പട്ടികവർഗ കമ്മീഷനുമടക്കം സന്ദേശ് ഖാലിയിൽ ഇതിനകം സന്ദർശനം നടത്തിയിരിക്കുന്നു. അവിടെ സ്ത്രീകൾ നേരിടുന്ന കടുത്ത അനീതിയെക്കുറിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ബരാസത്ത് ബരാസത്തിൽ ബി ജെ പിയുടെ വനിതാ റാലിയിൽ പങ്കെടുക്കുവാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആറാം തീയതി പശ്ചിമ ബംഗാളിലെത്തുന്നത്. ഇവിടെ നിന്നും അദ്ദേഹം സന്ദേശ് ഖാലി സന്ദർശിക്കാനെത്തുമെന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കുന്നത്. അതിനിടയിൽ സന്ദേശ് ഖാലിയിൽ അതിക്രമം നേരിട്ട സ്ത്രീകളെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സന്ദർശിക്കുമെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രത്യേക സംഘമാണ് സ്ത്രീകളെ സന്ദർശിക്കുന്നത്. സ്ത്രീകളെ സന്ദർശിച്ച സ്ത്രീകളെ സന്ദർശിച്ച ശേഷം കേസിന്റെ വിശദമായ റിപ്പോർട്ട് പോലീസിനോട് തേടുകയും ചെയ്യുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സന്ദേശ് ഖാലി വിഷയം പ്രധാനമായും തെരഞ്ഞെടുപ്പ് വിഷയമാക്കും ബി ജെ പി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഉദിക്കുന്നില്ല. മമതാ ബാനർജിയെ കടന്ന മമതാ ബാനർജിയെയും പശ്ചിമ ബംഗാളിലെ തൃണമൂൽ സർക്കാരിനെയും കടന്നാക്രമിക്കാനുള്ള ഏറ്റവും വലിയ അവസരമാണ് ഇതിലൂടെ ബി ജെ പിക്ക് കൈവന്നിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് പിന്നാലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും സന്ദേശ് ഖാലി സന്ദർശിക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ അതിക്രമങ്ങൾ നടക്കുന്ന, മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്ന സംസ്ഥാനമായി പശ്ചിമ ബംഗാൾ മാറിയെന്ന വലിയ ആക്ഷേപമാണ് ഉയരുന്നത്. സംസ്ഥാനത്തെ ക്രമസമാധാന നിലയെക്കുറിച്ച് Bengal governor C V Ananda Bose പലവട്ടം റിപ്പോർട്ടുകൾ തേടിയിരുന്നു. ഈ റിപ്പോർട്ടുകൾ തേടിയ ശേഷവും സംസ്ഥാനത്ത് അതിക്രമങ്ങൾ തുടരുകയാണ്. സന്ദേശ് ഖാലി എന്ന ഉൾനാടൻ ഗ്രാമത്തിൽ നടക്കുന്നത് മനസാക്ഷിയെ പോലും ഞെട്ടിക്കുന്ന സാമൂഹിക വിപത്താണെന്നും മനുഷ്യാവകാശ ലംഘനമാണെന്നുമുള്ള വാർത്തകളാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സന്ദേശ് ഖാലിയിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചും സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ചും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പശ്ചിമബംഗാൾ സർക്കാരിനും പശ്ചിമബംഗാളിലെ പോലീസ് മേധാവിക്കും നോട്ടീസ് നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ നൽകുവാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് നോട്ടീസ് നൽകിയത്. തുടർന്നാണ് സന്ദേശ് ഖാലി സന്ദർശിക്കാനായി പ്രത്യേക സംഘത്തെ അയക്കാൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ തീരുമാനിച്ചത്. സന്ദേശ് ഖാലി വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ നേരത്തെ സ്വമേധയാ കേസെടുത്തിരുന്നു. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ കേസ് രജിസ്റ്റർ ചെയ്തത്.
കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള അഴിഞ്ഞാട്ടമാണ് സന്ദേശ് ഖാലി എന്ന ഉൾനാടൻ ഗ്രാമത്തിൽ നടക്കുന്നത്. അടുത്തിടെ ഒരു പതിമൂന്നുകാരിയെ തൃണമൂൽ ഗുണ്ടകൾ കൂട്ടബലാത്സംഗം ചെയ്ത് കൊന്നതോടെ കാര്യങ്ങൾ പിടിവിട്ടു. ദളിതരും ആദിവാസികളുമായ പാവങ്ങളായ അമ്മമാർ സഹികെട്ട് വടിയും കുന്തവുമായി തെരുവിലിറങ്ങിയിരിക്കുകയാണ്. Governor C V Ananda Bose report തേടിയിട്ടും സംഘർഷ സംഘർഷങ്ങൾക്ക് ശമനമില്ല. ഷെയ്ഖ് ഷാജഹാൻ എന്ന തൃണമൂൽ ഗുണ്ടയെ പിടികൂടാതെ പോരാട്ടം അവസാനിപ്പിക്കില്ലെന്നാണ് തെരുവിലിറങ്ങിയ അമ്മമാരുടെ ആവശ്യം. എന്നാൽ മമതാ സർക്കാരാകട്ടെ തൃണമൂൽ ഗുണ്ടകൾക്ക് അഴിഞ്ഞാടാനുള്ള എല്ലാ അവസരവും നൽകിയിരിക്കുകയാണ്. സന്ദേശ് ഖാലിലെ സ്ത്രീകൾ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി മമതാ സർക്കാരിനെതിരെ തെരുവിൽ പോരാട്ടം നടത്തുകയാണ്. തൃണമൂലിന്റെ ഗുണ്ടായിസം അത്രമേൽ സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിലാക്കിയിരിക്കുന്നു. തൃണമൂൽ നേതാവായ ഷെയ്ഖ് ഷാജഹാൻ എന്ന ഗുണ്ട നിരവധി സ്ത്രീകളെ കൂട്ടബലാത്സംഗത്തിനിരയാക്കി കൊന്നൊടുക്കിയിട്ടും അയാൾക്കെതിരെ ഒരു ചെറുവിരലനക്കാൻ പശ്ചിമ ബംഗാളിലെ പോലീസ് സംവിധാനത്തിനാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു പതിമൂന്ന് വയസ്സുകാരിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കി കൊന്നതിലെ പ്രധാന പ്രതിയാണ് തൃണമൂൽ നേതാവ് കൂടിയായ ഷെയ്ഖ് ഷാജഹാൻ. എന്നിട്ട് ഈ പ്രതിയെ പിടിക്കുന്നതിന് പകരം പ്രതിക്കെതിരെ പരാതി നൽകിയ പെൺകുട്ടിയുടെ അമ്മയെ കേസിൽ കൊടുക്കാനാണ് മമതാ പോലീ മമതയുടെ കീഴിലുള്ള പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സന്ദേശ് ഖാലിയിലെ പാവപ്പെട്ട ജനങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ഏക്കർ കൃഷിഭൂമിയാണ് പ്രതികൾ കൈക്കലാക്കിയത്. കേസുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിലുടനീളം ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. ഇതിനിടയിലാണ് സന്ദേശ് ഖാലിയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ എത്തുന്നത്. നമുക്കറിയാം, സി പി എമ്മിന്റെ ഭരണത്തിന് കീഴിൽ, കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ഭരണത്തിന് കീഴിൽ എത്രത്തോളം ദുരിതമനുഭവിച്ചതാണ് പശ്ചിമ ബംഗാളിലെ ജനത. അങ്ങനെ സഹികെട്ടാണ് അഞ്ചു പതിറ്റാണ്ട് നീണ്ട തുടർ ഭരണത്തിന് ശേഷം പശ്ചിമ ബംഗാളിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, സി പി എമ്മിനെ ജനങ്ങൾ ആട്ടിപ്പുറത്താക്കിയത്. അങ്ങനെ ജനങ്ങൾ മറ്റൊരു വഴിയായി തിരഞ്ഞെടുത്തത് തൃണമൂൽ കോൺഗ്രസിനെ ആയിരുന്നു. എന്നാൽ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് സി പി എമ്മിനേക്കാൾ, കമ്മ്യൂണിസ്റ്റ് സർക്കാരിനേക്കാൾ വലിയ കാടത്വവും അനീതിയുമാണ് പശ്ചിമ ബംഗാളിൽ നടപ്പാക്കുന്നത് എന്നുള്ളതാണ് അടുത്തിടെ പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്.